അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, അരീഷു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പന്തൽ. റഅ സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു, ബദർ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിൻ്റെ പതാകവാഹകരിൽ ഒരാളാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം അഭിപ്രായപ്പെട്ടു, ഐ യബ്നു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരീശൻ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പന്തൽ നിർമ്മിച്ചു കൊടുക്കണം. യക്കൂനു ഫിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പന്തലിൽ നിൽക്കും, ആ പന്തലിൽ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു പന്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കണം. വയുഇദ്ദു ഇൻദഹു, മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് അവർ തയ്യാറാക്കുകയും വേണം മറാക്കിബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനങ്ങൾ. ലിയൽഹഖ ബിൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ എത്തിച്ചേരാൻ വേണ്ടി. ഇൻ ഉസീബു ബി ബദർ, ഇവർക്ക് ബദറിൽ വെച്ച് വല്ല വിപത്തുമേറ്റാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിലെത്തണമല്ലോ, അതിനുവേണ്ടി നബി തങ്ങളുടെ വാഹനവും ആ പന്തലിൻ്റെ അടുത്ത് തന്നെ തയ്യാർ ചെയ്ത് വെക്കാൻ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു. ഫൈന മംബിൽ മദീന, കാരണം മദീനയിൽ ഉള്ളവർ യുദ്ധത്തിന് പങ്കെടുക്കാതെ മദീനയിൽ ബാക്കിയുള്ള ആളുകൾ അവർ ലൈസു ദൂന ഹാഉലായി, ഇവരേക്കാൾ താഴ്ന്ന പദവിയിലുള്ളവരല്ല. ഫി മഹബ്ബത്തിഹി വനുസ്രത്തിഹി, നബി തങ്ങളെ പ്രിയം വെക്കുന്ന വിഷയത്തിലും നബി തങ്ങളെ സഹായിക്കുന്ന വിഷയത്തിലും ഇവരേക്കാൾ താഴ്ന്നവരല്ല. വലോ അലിമു ഹർബൻ മാ തഖല്ലഫു അൻഹു, അവർ യുദ്ധമുണ്ടാകുമെന്നറിഞ്ഞിരുന്നെങ്കിൽ അവർ ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകളാണ് മദീനയിൽ ബാക്കിയുള്ളവർ. അങ്ങോട്ടേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചേരണം. അതിന് നബി തങ്ങളുടെ വാഹനവും നബി തങ്ങളുടെ അടുക്കൽ തന്നെ ഒരുക്കി വെക്കാൻ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു.
ഫലമ്മാ തഖദ്ദമ ബിമസ്വറത്തിഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഈ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവതരിപ്പിച്ചപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, അവയഖ്ലി അല്ലാഹു അവയഖ്ലില്ലാഹു ഖൈറൻ മിൻ ദാലിക യാ സഅദ്, സഅദേ, അല്ലാഹു തആല ഇതിനേക്കാൾ ഖൈറായത് വിധിക്കുകയില്ലയോ എന്ന് ചോദിക്കുകയും സുമ്മ അദിന ലഹും ഫിദാലിക, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് ഈ വിഷയത്തിന് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ ഫബനൗ ലഹു അരീശൻ അലാ തെല്ലിൻ മുഷ്രിഫിൻ അലാ മൈദാനിൽ ഹർബ്. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പന്തൽ നിർമ്മിച്ചു. അലാ തെല്ലിൻ മുഷ്രിഫിൻ അലാ മൈദാനിൽ ഹർബ്, യുദ്ധക്കളത്തിന് യുദ്ധക്കളത്തിലേക്ക് അഭിമുഖമായി നിൽക്കുന്ന ചെറിയ ആ കുന്നിൻ്റെ മുകളിൽ, ചെറിയ കുന്നിൻ്റെ മുകളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ പന്തൽ നിർമ്മിച്ചു. സുമ്മ ഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, മൻ യക്കൂനു മഅ റസൂലില്ലാ, ആരാണ് റസൂലുള്ളാഹിൻ്റെ കൂടെ നിൽക്കുക, കൂടെയുണ്ടാവുക? ലിഅല്ലാ യഹ്വിയ ഇലൈഹി അഹദു മിനൽ മുശ്രിഖീൻ മുശ്രിക്കീൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാളും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചാടി വീഴാതിരിക്കാൻ ആരാണ് കൂടെയുണ്ടാവുക എന്ന് ചോദിക്കുകയും ഫന്തുദിബ ലിദാലിക്, അങ്ങനെ അതിനു വേണ്ടി അവർ നിയമിക്കുകയും ചെയ്തു. അബൂബക്കർ അബൂബക്കർ റളിയല്ലാഹു അൻഹു നിയമിക്കപ്പെട്ടു. വകാന അസ്ജ അന്നാസ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനങ്ങളിൽ ഏറ്റവും ധീരനായിരുന്നു. അല്ലെങ്കിൽ ഫന്തദബ ലിദാലിക് അബൂബക്കർ, അങ്ങനെ ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇതിനു വേണ്ടി സ്വയം നിയമിതനായി. അങ്ങനെയും വായിക്കാൻ പറ്റുമായിരിക്കും. സുമ്മ ലമ്മൽ തഹമൽ ഖിതാൽ, പിന്നെ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ വഖഫ മാഹു അലാ ബാബിൽ അർസ് അലാ ബാബിൽ അരീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ നിന്നു. അലാ ബാബിൽ അരീസ്, ഈ പന്തലിൻ്റെ കവാടത്തിങ്കൽ നബി തങ്ങളോട് കൂടെ നിന്നു Saad bin Muadh Saad bin Muadh റളിയല്ലാഹു അൻഹു. വരിജാലു മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട കുറച്ചാളുകളും നബി തങ്ങളോട് കൂടെ നിന്നു. വക്കാന അലിയുൻ റളിയല്ലാഹു അൻഹു യതറദ്ദദു ഇലൈഹി, അലി റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വരും. അസ്നാ അൽ മാരിക്ക യുദ്ധത്തിൻ്റെ ഇടയിൽ.
ഫക്കാന യജിദുഹു ഫീ കുല്ലി മറ, ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു ഫക്കാന യജിദുഹു റസൂലുള്ളാഹി തങ്ങൾ എത്തിക്കുമായിരുന്നു ഫീ കുല്ലി മറ, ഓരോ പ്രാവശ്യം വരുമ്പോഴും സാജിദൻ റസൂലുള്ളാഹി തങ്ങൾ സുജൂദിലായ അവസ്ഥയിലാണ് എത്തിച്ചിരുന്നത്. വഹുവ യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹത്താ ഫതഹ അല്ലാഹു അലൈഹി, അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ വിജയം നൽകുന്നത് വരെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലി റസൂലുള്ളാഹി തങ്ങൾ സുജൂദിൽ തന്നെ ആയിരുന്നു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.